ഇതേ ഇത് ഞെട്ടും, ഇത് വരുന്നേരം എന്തായാലും ഞെട്ടും.
ഞെട്ടൂലേ?
ഉം.
നമ്മളെ വീട്ടിലൊക്കെ വിരുന്നുകാർ വരുമ്പോൾ ഓരോ ഞെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് പ്രധാനപ്പെട്ട വേണ്ടത് ആ കോളിഫ്ലവർ തന്നെയാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ചിക്കനും മീനൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് വേഗം നോക്കണ്ടേ. നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുക എന്നുള്ളൊരു പണിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇപ്പോൾ കോളിഫ്ലവറൊക്കെ നന്നാക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ, അതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ പുഴുക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതിനൊക്കെ സൂക്ഷിച്ച് നല്ലപോലെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പം അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ എടുക്കാം നമുക്ക്. ഒന്ന് ഈ ഒരു ഭാഗം ഇങ്ങനെ മുറിക്കട്ടെ, കാരണം അതിൻ്റെ ഈ എടജുകളിലൊക്കെ പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ദാദാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലെ സംഭവിച്ചില്ലേ. തട്ടിക്കളയട്ടെ. അയച്ചിട്ടിപ്പോൾ നമുക്കിത് ഒന്നായിട്ട് ഒഴിവാക്കാനൊന്നും പറ്റൂലല്ലോ, കാരണം എല്ലാ കോളിഫ്ലവറിലും ഉണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണ് ഈ പുഴുക്കൾ. അപ്പം നല്ലോണം സൂക്ഷിച്ചും കണ്ടൊക്കെ നമുക്കിത് എടുക്കണം. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആയിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടാലേ അണുക്കളൊക്കെ ഏകദേശം ചത്തോളും. പിന്നെന്താ വെച്ചാൽ നമ്മളിതിനി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് തിളപ്പിക്കും ചെയ്യും. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് എടുക്കേണ്ടത് കേട്ടോ ഈ ഒരു സംഭവം. നമുക്കുള്ള പുഴുവിനെ കറുപ്പ്, ഓരോരുത്തരൊക്കെ പുഴുക്കളെ പൊരിച്ച് തിന്നും. അപ്പോൾ ഈ കോളിഫ്ലവർ കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോയും കൂടി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കൂലല്ലോ. അങ്ങനെ ഫുള്ള് കോളിഫ്ലവർ ഇതാ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ആകെ ഒരു പുഴുവിനെ മാത്രമേ നമുക്ക് ഇതൊന്ന് കിട്ടിയുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടേ ഈ കോളിഫ്ലവർ ഒക്കെ കുറച്ച് സമയം ഈ ഒരു മഞ്ഞൾ വെള്ളത്തിൽ കടന്നോട്ടെ കേട്ടോ. കുറച്ച് സമയമായിട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറേ പണികളൊക്കെ എടുത്തു. അപ്പോൾ ഇതിലുണ്ടായിരുന്ന മഞ്ഞൾ വെള്ളമൊക്കെ ഞാൻ നല്ലപോലെ കഴുകി കളഞ്ഞു, വേറെ വെള്ളത്തിലും കഴുകി. ഇനി നമുക്കിതൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഈ ഒരു സ്പൂൺ ഉണ്ടോ നിങ്ങൾ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് ചിന്നു ടൂറ് പോയപ്പോൾ കൊണ്ടുവന്ന് തന്നാട്ടോ. അമ്മയ്ക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കാന്ന് പറഞ്ഞ് തന്നാണേ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി തന്നെ ആദ്യം തന്നെ എടുത്തിട്ടുണ്ട് ഇതിൽ. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല വെള്ളം കൂടി ഉണ്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടാൽ എന്തിനാ വെച്ചാൽ ഒന്നാണ്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളെ കോളിഫ്ലവറൊക്കെ ദാ തിളച്ച് മറിയണു. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇതിനെ കോരിയെടുക്കട്ടെ കേട്ടോ. ഈ കോളിഫ്ലവർ ഇവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് വേറെ പരിപാടി ചെയ്യാണ്ട്. അപ്പം ഞാൻ അതൊരു പാത്രം എടുത്ത് മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്കൊരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടെടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തു, ഒന്നര സ്പൂണ് ചിക്കൻ മസാല ചേർത്തു, രണ്ട് സ്പൂൺ അരിപ്പൊടി ചേർക്കട്ടെ നമുക്ക്, ഒന്നര സ്പൂണ് കോൺഫ്ലോറും കൂടി ചേർക്കണേ. ഈ ഒരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യാം. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചാണ്ട് ഒഴിക്കുമ്പോഴേ ചിലപ്പോൾ ഏറാൻ സാധ്യത ഉണ്ട്. കട്ടകളൊക്കെ നല്ലോണം ഉടഞ്ഞ് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ മിക്സിങ് നിർത്തിയാൽ മതി കേട്ടോ. ഇതുവരെ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവർ വെള്ളമാവണ്ട. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ ഈ ഒരു പരുവട്ടോ. ഇനി കോളിഫ്ലവർ എടുക്കുക, നേരെ അതെടുക്കുകയാണ്, തട്ടി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ കോളിഫ്ലവർ എടുക്കണതിൻ്റെ അളവിനനുസരിച്ച് പൊടികളിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് കേട്ടോ. ഞാനിപ്പോൾ എടുത്ത കോളിഫ്ലവർ ഉണ്ടല്ലേ ഇത്രയേ ഉള്ളൂ. കൂടുതലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ മസാലയിലൊക്കെ കൂടുതൽ ഇങ്ങനെ എടുക്കാം. അപ്പം നല്ലോണം പെരട്ടി കൊടുക്കുക. പെരട്ടുക എന്ന് പറയും ഇതിന്.
മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ അടുപ്പത്ത് ഇതേപോലത്തെ ഒരു പാത്രം വെക്കുക. അതേപോലെ തന്നെ ആവണമെന്നില്ല, ഇത് പൊരിക്കാനുള്ളൊരു പാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ, പൊരിക്കാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ മസാലയൊക്കെ ചേർത്ത് വെച്ചില്ലേ. വെളിച്ചെണ്ണ ചൂടായേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. ഒന്നാണ് പൊരിച്ചെടുക്കാനാണേ. പൊരിച്ച കറിവേപ്പില തന്നെ വേഗം കോരട്ടെ. ഇനിയാണ് ഈ ഒരു താരത്തിന് നമ്മൾ പൊരിച്ചെടുക്കാൻ പോണേ. അപ്പം നല്ലോണം മസാലയിലൊക്കെ ആ കുതിർന്ന് നിൽക്കണ ഓരോരോ കോളിഫ്ലവർ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് പെറുക്കി പെറുക്കിണ്ട് ഇട്ട് കൊടുക്കന്നെ. അടിമ്പടി അടിമ്പടിയൊക്കെ ആയിട്ടുണ്ട് ഇടാട്ടോ നമുക്ക്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ കോളിഫ്ലവർ പൊരിയാണ് ഉണ്ടാക്കാൻ പോണേന്ന്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരണ്ട്, കുറച്ചുണ്ട് കഴിയട്ടെ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്നങ്ങോട്ട് പൊരിക്കട്ടോ. നമ്മൾ ചേർത്തത് കാശ്മീരി മുളക് പൊടിയൊക്കെ ആയതുകൊണ്ടേ നല്ല കളറുണ്ട് കേട്ടോ. ഏകദേശം വെന്തുണ്ട് കേട്ടോ നമ്മളെ ഈ ഒരു കോളിഫ്ലവർ പൊരിച്ചത്. അപ്പം അത് വാങ്ങട്ടെ. വീണ്ടും ഇതാ നല്ലോണം ചൂടായ വെളിച്ചെണ്ണയ്ക്ക് പെറുക്കി പെറുക്കിയാണ്ട് ഇട്ട് കൊടുക്കുക. എന്താല്ലേ കാണാൻ നല്ല ചിക്കൻ പൊരിച്ച പോലെ ഉണ്ടല്ലേ മനു. അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഒരുപാട് വെളിച്ചെണ്ണ അല്ലേ അത്, ഇത് നമുക്ക് കുറച്ച് ആവശ്യമില്ലാത്ത വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടോ. ബാക്കി അടുപ്പത്ത് തന്നെ വെക്കുക. വീണ്ടും അടുപ്പത്ത് വെച്ച വെളിച്ചെണ്ണയ്ക്ക് ചൂടാവുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടാ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പൊട്ടിപ്പൊരിയണേ. ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചേന്ന്. ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാക്കി തരാറുന്നില്ലേ. നല്ലോണം മൂത്ത് വന്നിട്ടോ. നമ്മൾ കുറച്ച് കറിവേപ്പിലയും പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണേ. രണ്ടുള്ളിയാട്ടത് നല്ലോണം വാട്ടി കൊടുക്കുക. ഇത് കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ ഞാൻ ആദ്യം വറുത്ത് വെച്ചേന്ന ആ കറിവേപ്പില ഇല്ലേ അതും കൂടി ഒന്ന് പൊടിച്ചെടുത്താട്ടോ. ഞാൻ ചില്ലി ഫ്ലേക്സ് ഓൾറെഡി പൊടിഞ്ഞതാണ്, പക്ഷേ ആ കറിവേപ്പിലയും കൂടി എന്നിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ അതാണ്ട് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അതൊക്കെ ചേർത്താൽ. അപ്പം എന്താ നമ്മൾ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. അപ്പം എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കൊണ്ടാട്ടം, കോളിഫ്ലവർ കൊണ്ടാട്ടം അതാണ് കേട്ടോ ഉണ്ടാക്കണേ. നല്ലൊരു മണം കിട്ടും ഈ ഒരു സമയത്ത് നമ്മൾ ആ കറിവേപ്പില പൊടിച്ച് ചേർത്തതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അതൊക്കെ പോട്ടെ, ഏതായാലും നല്ലപോലെ ഈ ഒരു സമയത്ത് ഇത്രയും വാടി കിട്ടിയാൽ നമ്മളെ ഈ ഒരു ഉള്ളി. ഇനി കുറച്ച് പൊടികളൊക്കെ ചേർക്കണേ. അപ്പം ഞാൻ ആദ്യം ചേർത്തത് ചിക്കൻ മസാലയാണ്. ഇനി കുറച്ച് മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി എല്ലാം കൂടി ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പിടണ്ടേ നമുക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരുപാട് ഉപ്പായില്ലേന്ന്. അപ്പം ഞാൻ കുറച്ച് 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 ഇടണുള്ളൂ കേട്ടോ, ഓരോ ആവശ്യത്തിക്കും അതിൻ്റേതായിട്ടുള്ള അളവിൽ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തു. ഇനി ഈ ഒരു പച്ചമണമൊക്കെ ഒന്നാണ് മാറിക്കിട്ടെ കേട്ടോ. പച്ചമണമൊക്കെ മാറി വന്ന ഈ ഒരു സമയത്ത് തക്കാളി അരച്ച് പേസ്റ്റാക്കി വെച്ചേനെ. അപ്പോൾ അതും കൂടി ചേർക്കുക. ഇത് രണ്ട് തക്കാളി കേട്ടോ, ചെറിയ തക്കാളിയെന്നു. അപ്പോൾ അത് രണ്ടെണ്ണം ചേർത്തു. ഇനി തക്കാളീൻ്റെ പച്ചമണവും മാറണം. ഇനി നമുക്കൊരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുറച്ച്. ഈ ഒരു സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കട്ടോ.
നമ്മൾ ഒഴിച്ചെടുത്ത ആ ഒരു വെള്ളം കൂടിയൊക്കെ ഒന്ന് വറ്റി ദാ എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞ് കാണില്ലേ. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കോളിഫ്ലവർ ഇല്ലേ, അതാണ്ട് ചേർക്കുക. എന്നിട്ട് ആ മസാലേനെ കോളിഫ്ലവറിൻ്റെ മുകളിലേക്കൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കുക.
ഇപ്പോഴാണ് ആ കോഴി കടായിൻ്റെ ഒരു കളറായി.
കടായി അല്ല, കൊണ്ടാട്ടം തോന്നണതാ.
കടായിനെ പോലൊക്കെ തോന്നുന്നേ, ഒരു കടായി ലുക്ക്.
കടായി ലുക്കല്ലടാ, കൊണ്ടാട്ടാണ് ഞാൻ ഉദ്ദേശിച്ച കൊണ്ടാട്ടാണ്. കടായി എന്ന് പറഞ്ഞ് പറയല്ലേ.
അതിന്റെ ഏകദേശം അതിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് ചിക്കൻ മസാല ഇതൊക്കെ ചേർത്തോണ്ട്.
ഉം. ആ ആ ആ ഗരം മസാല വേണമെങ്കിൽ ചേർക്കട്ടോ. നമ്മളടുത്ത് ചിക്കൻ മസാലയാണ് ഉള്ളൂ ഇപ്പോൾ, അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. ഇത് കണ്ടാൽ ആരാ പറയുക അതൊക്കെ ചിക്കൻ അല്ലാന്ന്.
ചിക്കനാണ് വിചാരിച്ച് കഴിച്ച് മണ്ടനാവും, അതാ ഉണ്ടാവുക.
നോമ്പുള്ളവർക്കൊക്കെ അത് പരീക്ഷിക്കാട്ടോ, പൊളി ഐറ്റാണ്. ഒരു മിനിറ്റ് നേരം നടക്കട്ടോ, കുറച്ച് സമയം. സംഭവം അതാ ഗംഭീരമായിട്ട് വന്നുട്ടോ. വെന്തു എന്നല്ല, റെഡിയായി. ഇനി ഞാൻ വാങ്ങട്ടെ. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങാട്ടോ. സംഭവം സെറ്റായ സ്ഥിതിക്ക് ഇനി അധികം വൈകിക്കണ്ടല്ലോ.
ഇല്ല, ഇരിക്കണ്ട.
ബ്രെഡൊക്കെ കൊണ്ടുവച്ചിട്ടോ ഞങ്ങള്.
ഇത് ബ്രെഡും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്താ അവസ്ഥ എന്ന് അറിയാലോ.
അതെ അതെ, നിങ്ങളുടെ ഇളക്കി എടുക്കട്ടോ. കുറച്ച് സമയമായി നമ്മൾ അടച്ചു വെച്ചിട്ടേ. നല്ലോണം ഇളക്കി നല്ല കുറച്ച് പീസ് അങ്ങട് എടുക്കുക, ഒരു പാത്രത്തിക്കാണ്ട് വിളമ്പുക. നമ്മൾ വിരുന്നേരം ഞെട്ടിക്കണ്ടേ? ഞെട്ടുമെന്ന് മനു കഴിച്ചതിന് ശേഷം അഭിപ്രായം പറഞ്ഞുതരും.
അതെ,
സത്യസന്ധമായിട്ട് പറയണം കേട്ടോ മോനെ.
കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്, വായിൽ വെള്ളം വരുന്നുണ്ട്.
ഇത് ചി ഓക്കെ ഓക്കെ, കഴിക്കാം.
കഴിച്ചു നോക്കട്ടെ അവസ്ഥ അറിയണമെങ്കിൽ. കഴിച്ചോക്കാ, ബ്രെഡും കൂട്ടി കഴിച്ചോട്ടെ. ഇടുക്കി നിങ്ങള് കഴിക്കി, അറിയണല്ലോ നിങ്ങൾ, അറിയണല്ലോ എൻ്റെ കഥ.
ആ ഞാൻ കഴിക്കാം.
നിങ്ങള് നിങ്ങൾക്കൊരു പേടിയുള്ള പോലെ എന്തൊക്കെ പേടിക്കാന്.
എന്ത് പേടി.
ആ നല്ല സെറ്റ് സാധനം കേട്ടോ, കാണാന് ശരിക്ക് ചിക്കൻ തന്നെ.
ബ്രെഡ് കുട്ടി ആദ്യം കഴിക്കണേ, അല്ലാതെ കഴിച്ചോക്കില്ല.
നോക്കട്ടെ,
ഞാൻ അല്ലാതെ കഴിച്ചോക്കട്ടെ കേട്ടോ. ഞാൻ എടുത്ത് ഇതാണേ.
ഇതേ ഇത് ഞെട്ടും, ഇത് വരുന്നേരം എന്തായാലും ഞെട്ടും.
ഞെട്ടൂലേ? ആണ്, ഞെട്ടിപ്പിക്കണം ഒക്കെ
അമ്മോ അങ്ങനെ കിട്ടുന്നതാണ്.
ഉണ്ടോ? ഇതേപോലത്തെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അപ്പൊ നിങ്ങൾ വിചാരിക്കുമോ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അങ്ങനെ തന്നെയല്ല? അങ്ങനെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ ഞങ്ങളുള്ള രീതിയിൽ തന്നെയാണ് പറയുക.
ഉള്ള ഉള്ള തന്നെ പറയുള്ളൂ, അതില് അതിലപ്പില്ല. രസമില്ലാണ്ട് രസമില്ലാതെ തന്നെ പറയും.
നല്ല രസട്ടോ ബ്രെഡിനൊക്കെ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റ്. ഓ അപ്പൊ പത്തിരി, ചപ്പാത്തി, പൊറോട്ട ഓ നോക്കണ്ടി വരില്ല.
ഇതുണ്ടല്ലോ നോമ്പ് കാലത്ത് ചിക്കൻ ഒരിക്കലും മിസ് ചെയ്യില്ല. പറയാൻ പാടില്ല, എന്നാലും പറഞ്ഞു പോവാണ്. ആ ഒരു ചിക്കൻ്റെ ആ ഒരു കൊണ്ടാട്ട സ്റ്റൈല് ഒരിക്കലും മിസ് ചെയ്യില്ല നമ്മള് ഞാൻ ഉണ്ടാക്കി കഴിച്ചാൽ.
ഉം.
ഒന്നാമതിക്ക് ഞാൻ ഇത്രയും ദിവസം നോൽമ്പിലാണല്ലോ, കുറേ ദിവസമായി ഇങ്ങനെ നോൺ വെജ് ഐറ്റംസിന് ആ നോൺ വെജ് ഐറ്റംസിൻ്റെ ടേസ്റ്റ് കുറേ ദിവസമായി അറിഞ്ഞിട്ട് പിന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അതുകൊണ്ടാണോ അറിയില്ല, സംഗതി ടേസ്റ്റ് ഉണ്ട്.
ഉം. വായിക്ക് രുചിയുള്ള വായിക്ക് രുചിയുള്ള ആ പോടാ അവിടുന്ന്, അങ്ങനെ നല്ല അല്ലെങ്കിൽ തന്നെ ടേസ്റ്റ് ഉണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ?
ഉം.
സത്യസന്ധമായിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിക്കൊണ്ട് കേട്ടോ.
എന്തായാലും ഉണ്ടാക്കാം, ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി. വിരുന്നുകാർക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി. അവർക്ക് ആകെ ഒരു ഇതുണ്ടാവാറ് അത് ചിക്കൻ അല്ല എന്ന് പറയുമ്പോൾ മാത്രമേ അവർക്കൊരു ടെൻഷൻ ഉണ്ടാവുള്ളൂ, അവർക്കൊരു സങ്കടം ഉണ്ടാവുള്ളൂ. അത് വേറെ ഒരു കുഴപ്പമുണ്ടാവില്ല.
പിന്നിപ്പോൾ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഇത് മനസ്സിലാവും കോളിഫ്ലവർ ആണെന്ന്.
ഊപ്പ
പക്ഷെ ആ ഒരു ചൊയ ചൊവ ഫ്ലേവർ
ഫ്ലേവർ അത് ഒരു രക്ഷയില്ല.
കുറേ ദിവസമായി ഉണ്ടാക്കാൻ വിചാരിക്കണു, ഞങ്ങൾ
എന്നുണ്ടാക്കണതൊക്കെ.
ഒത്തു വരുന്നില്ല. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്.
ഉം.
അപ്പോഴാണ് ആ ഒരു പൂളയും കൊണ്ട് വിനാട്ട വന്നത് വന്നത് അപ്പോൾ പിന്നെ ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കല്ലാതെ ഇത് പിന്നെ ഉണ്ടാക്കാലോ വെച്ചിട്ട് അങ്ങനെ നിന്നതാണ്.
കുട്ടിയാകുമ്പോ വന്നത്. ഉം. ഉം.
അപ്പോൾ എന്തൊക്കെയായാലും ആദ്യം നിങ്ങൾ തന്നെ ഞെട്ടാൻ തയ്യാറായിക്കൊണ്ടിട്ടോ അത് ഉണ്ടാക്കി കഴിച്ചിട്ട് എന്നിട്ട് വിരുന്നുകാരെ ഞെട്ടിപ്പിക്കാം അല്ലേ? ആദ്യം നമ്മളൊന്ന് ഉണ്ടാക്കി ട്രൈ ഉണ്ടാക്കി നോക്കണമല്ലോ, എന്നിട്ടാണല്ലോ മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും
അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
ഞാൻ അങ്ങനെ ടാറ്റ പറഞ്ഞ പാത്രത്തേക്ക് നോക്കുമ്പോഴേക്ക് സാധാരണ അത് കാലിയാവലാണ് പതിവ്. കുറച്ചും കൂടി കണ്ടതില്ല എന്തായാലും.
നിങ്ങളെ പിടിച്ച് നോക്കുമ്പോഴേ ചേച്ചി ചിക്കനാ.
മതി പറഞ്ഞേച്ചി, പറഞ്ഞു പറഞ്ഞു ഇനിയിപ്പോൾ ഇത് അടുത്ത ദിവസം വണ്ടി പോയി ചിക്കൻ വാങ്ങിക്കൊണ്ട അവസ്ഥയാവും. അല്ല അങ്ങനെയല്ല, ഇതുണ്ടാകുമ്പോൾ ചിക്കൻ വേണ്ടതാണ് കേട്ടോ പറഞ്ഞു വന്നത്.
ഉം അതാണ്.